ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇവിടെ നല്ല മഴയാണ്. ഒരാൾ ഗ്രില്ലൊക്കെ തുറന്ന് മഴയും കണ്ടങ്ങനെ ഇരിക്കുക ഞാൻ വന്നപ്പോൾ.
കരണ്ടും ഇല്ല ഇവിടെ.
ഏ?
കരണ്ടില്ല.
ആ, കരണ്ടില്ല. കരണ്ട് പുലർച്ചെ കണ്ടു പോയത്, ഇതുവരെ വന്നിട്ടില്ല. നല്ല മഴ. മഴ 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 കുട കുട മഴ മഴ കുട കുട മഴ വന്നാ വീട്ടിൽ പോടാ. മഴയാണേ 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 ല ല ല ല ല ല ല ല ല ല. മുടിയൊക്കെ ഇന്നലെ രാത്രി തന്നെത്താൻ പിന്നിയിട്ടതാട്ടോ. പിന്നിയിട്ട് കിടന്ന്. അതുപോലെ എനിക്കും പിന്നി തന്നിട്ടുണ്ട്. കാണാനിട്ടരേ കണ്ടോ? കേൾക്കണോ പ്രിയ കൂട്ടരെ, ഇവൾ കൊഞ്ചി പറഞ്ഞ കഥ, ഇവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ദാ ദാ പാട്ട് പാടിയ മഴ പിന്നെയും പെയ്യും. ഇനി ചിരിക്കുന്നേ, ചിരി ചിരി നല്ല ചിരിയാണേ, ചിരി ചിരി ചിരിക്കേടി. മഴ മഴ നല്ല മഴയാണേ, മഴ മഴ പെയ്യട്ടെ. ഒരു
അനുരാഗ
ഏ?
അനുരാഗം മൂളുന്നു രാഗം.
ആ, എനിക്കിഷ്ടമുള്ള പാട്ട് ഇവള് ഇന്നലെ എങ്ങാണ്ട് പഠിച്ച് വന്നിട്ട് എനിക്ക്
അല്ല, എന്റെ പേര് അനു അല്ലേ? അനുരാഗം.
ഓ, അങ്ങനെ.
ആ.
എന്നിട്ട് ആ പാട്ട് പഠിച്ച് വന്നിട്ട് എനിക്ക് പാടിത്തരാം. അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ട് ഞാൻ പാടിത്തരട്ടെ? അനുരാഗമുള്ളും കിനാവിൽ പാടുന്നതവരാഗമായോ,
രാഗമായോ,
കരളിൽ വിളങ്ങുന്ന പൂവേ,
അനുരാഗം അനുരാഗമായോ, ഈ എന്നുമേ പ്രായം
രാഗമായോ, വരി എനിക്കറിയില്ല, അറിയില്ല കേട്ടോ. ആ ആ അപ്പം അങ്ങനെ ഞങ്ങൾ മഴയും കണ്ടിങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ വിളിക്കണം, അല്ല സോറി, ഇങ്ങനെ വിളിക്കണമെന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നി.
അല്ല, വല്യമ്മ വരികയാണേ.
ഇവിടെ വന്നിട്ട് മഴയൊന്നുമില്ല എന്ന് പറഞ്ഞ്.
ആ, ഞങ്ങൾ തിരുവനന്തപുരം ഇവിടെ വന്നപ്പോൾ മഴയേ ഇല്ല. ഇനിയല്ലേ ഞങ്ങളുടെ മഴ. അപ്പം എല്ലാവർക്കും ബൈ.
മഴ തുടങ്ങുക.
എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏമേ, മഴ തുടങ്ങുക ഇന്ന് കൊണ്ട്.
ആണോ? മുമ്പ.